Trendy and customise collection, best in budget. Theyyampattil jewellery.
Vallappuzha Kuruvattoor K C M U P സ്കൂളിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ സ്കൂൾ ലീഡർ തെരഞ്ഞെടുപ്പ് ആവേശമായി നടന്നു. ജനാധിപത്യ രീതിയിലെ ഘട്ടങ്ങളിലൂടെയായിരുന്നു തെരഞ്ഞെടുപ്പ്. കേരള കൈറ്റ് പുറത്തിറക്കിയ വോട്ടിംഗ് സോഫ്റ്റ്വെയറിന്റെ സഹായത്തോടെയാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. രണ്ട് ബൂത്തുകളിലായാണ് വോട്ടെടുപ്പ് നടത്തിയത്. തൊണ്ണൂറ്റി ഒൻപത് ദശാംശം രണ്ട് നാല് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തി. ഉച്ചയ്ക്ക് ശേഷം പ്രധാനാധ്യാപിക ഷീന ഫലപ്രഖ്യാപനം നടത്തി. സ്കൂൾ ലീഡറായി മുഹമ്മദ് റാഷിദ്, ഡെപ്യൂട്ടി ലീഡറായി മിഥു ആർ നായർ എന്നിവരെ തെരഞ്ഞെടുത്തു. പ്രധാനാധ്യാപിക മുഖ്യ തെരഞ്ഞെടുപ്പ് വരണാധികാരിയായും സോഷ്യൽ സയൻസ് ക്ലബ്ബ് കൺവീനർ ഉഷ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറായും ഭാഗമായി. തെരഞ്ഞെടുപ്പ് കുട്ടികളിൽ ജനാധിപത്യ മൂല്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതാണെന്ന് M P T A vice president Shakira പറഞ്ഞു. News desk, media vision.
എൻ്റെ കയ്യിലാണേ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery.
ഉം?
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.